ഇന്നത്തെ വീഡിയോ തികച്ചും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇപ്പോൾ ആളുകൾ രാവിലെ വെളുപ്പിന് 5 മണിക്ക് 6 മണിക്ക് ഒക്കെ കാലത്ത് റോഡെ കയ്യും വീശി നടക്കുന്നത് കാണാം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും ശരീരത്തിലെ കൊഴുപ്പ് കൂടിയിട്ട് എക്സർസൈസും നടത്തവും ഓട്ടവും ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ് തടി കൂടുന്നുള്ള ആക്ഷേപമാണ് ഉള്ളത്. അപ്പോൾ അതിന് ജസ്റ്റ് വിപരീതമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ തടി കൂടുന്ന ആളുകൾ എക്സർസൈസ് ചെയ്യുന്നു, തടി കുറയാൻ വേണ്ടിയിട്ടുള്ള ശരീരത്തിലെ കൊഴുപ്പ് കളയാൻ വേണ്ടിയിട്ടുള്ള തറുതാവൽ പോലെയുള്ള ചെടികളെല്ലാം കഷായം വെച്ച് കുടിക്കുന്നു, മരുന്നുകൾ കഴിക്കുന്നു. അപ്പോൾ ഇത് കൂടാതെ വേറൊരു വർഗമുണ്ട്, കുടക്കമ്പി പോലെയുള്ള ആളുകൾ. അതായത് അവരുടെ ശരീരത്തിൽ മാംസമില്ല, വെറും എല്ല് മാത്രമുള്ളത്. അവർക്ക് തടി വയ്ക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ആ തടി വയ്ക്കാനുള്ള ആഗ്രഹമുള്ള ആളുകൾക്കുള്ള ഒരു ചെടിയുടെ മരുന്നിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ ആ ചെടിയുടെ പേര് പാൽമുതുക്ക്. പാൽമുതുക്ക് ഒരു 3-4 പേരുണ്ട് ആ ചെടിക്ക്. പാൽമുതുക്ക് എന്ന് കൂടാണ്ട് പാൽമുറുക്ക്, പിന്നെ കരിമുറുക്ക്, കരിമുതുക്ക് എന്നല്ല പല ഭാഗങ്ങളിൽ പല പേരുകളിലാണ് അറിയണത്. കരിമുറുക്ക് എന്ന് കരി നിറത്തിൽ തണ്ട് ആയതുകൊണ്ട് കരിമുതുക്ക്, കരിമുറുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് നമ്മൾ വീട്ടിൽ നട്ട് വളർത്തിയാൽ, തണ്ട് നട്ട് വളർത്തിയാൽ ഇത് വേര് പിടിച്ച് കിട്ടും. അതിൻ്റെ കടക്കിലൊരു കിഴങ്ങുണ്ടാവും, ആ കിഴങ്ങാണ് ഔഷധം. പിന്നെ ഇതിൻ്റെ പൂവ് ഉണ്ടായി കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അത് കൊല കൊലയായിട്ട് നല്ല വയലറ്റ് കളറിലുള്ള പൂവ്, പിന്നെ അത് കൂടാണ്ട് വെള്ള നിറത്തിലുള്ള പൂവ്, അങ്ങനെ രണ്ട് നിറത്തിലുള്ള പൂക്കളുള്ള രണ്ട് പാൽമുതുക്ക് എന്ന് പറയുന്ന ചെടിയാണ് ഈ സാധനം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ട മാതിരി ശുദ്ധി ചെയ്ത് വേണ്ട മാതിരി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ണം വയ്ക്കാൻ പെൻസിൽ പോലെ അല്ലെങ്കിൽ കുടക്കമ്പി പോലെയുള്ള ഒരാൾക്ക് ഇതിൻ്റെ കിഴങ്ങിൽ നിന്ന് എടുക്കുന്ന ഇത് സത്ത് കൊണ്ട് നമ്മൾ സ്ഥിരം കഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തടി വയ്ക്കുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് നേരിട്ട് കിഴങ്ങ് തിന്നാൻ പാടില്ല, അത് വിഷമാണ്. ശുദ്ധി ചെയ്യാതെ കഴിക്കാൻ പാടില്ലാത്ത ഒരുപാട് കിഴങ്ങ് വർഗ്ഗങ്ങളും ചെടികളും നമ്മുടെ നാട്ടിൻപുറത്തുണ്ട്. കേട്ട പാതി കേൾക്കാത്ത പാതി ചെന്ന് അതെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വിഷമാണ്, ആളുകൾ മരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കിഴങ്ങ് ശുദ്ധി ചെയ്യാതെ കണ്ട് യാതൊരു കാരണവശാലും ഉപയോഗിക്കരുത്. അതേമാതിരി ചില കിഴങ്ങുകൾ നമ്മൾ കൈകൊണ്ട് പറിച്ചാൽ കൈ പൊള്ളും. അപ്പോൾ ഗ്ലൗസ് ഇട്ടിട്ട് വേണം പറിക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഈ തണ്ട് കട്ട് ചെയ്ത് നട്ടാൽ ഒരുപാട് തൈകളുണ്ടാക്കാം. ഇത്ര നേരം നീളത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തൈയായി. അങ്ങനെ എത്ര തൈ വേണമെങ്കിലും നമുക്കുണ്ടാക്കി കൃഷി ചെയ്തുണ്ടാക്കാം. അതിൻ്റെ കടക്കിലുണ്ടാവുന്ന കിഴങ്ങ് ഒരുപാട് വലുതായിരിക്കും. ഈ മധുരക്കിഴങ്ങിൻ്റെ കിഴങ്ങ് മാതിരി ഒരുപാട് വലുതായിട്ട് വരും. അപ്പോൾ ഒരു 10 വർഷത്തിൽ കൂടുതലുള്ള പാൽമുതുക്കിൻ്റെ കിഴങ്ങ് എൻ്റെ വീട്ടിലുണ്ട്. ഇതേവരെ എനിക്കത് പറിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അത് പറിച്ചെടുക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് നേരം ശ്രമിച്ചാലേ അതിൻ്റെ കിഴങ്ങ് കിട്ടുള്ളൂ. അത് പറിക്കുമ്പോൾ കിലോ കണക്കിന് ഉണ്ടാവും എന്നുള്ളതാണ് ഇതിനു മുമ്പുള്ള പലരും പറിച്ചിട്ടുള്ള അനുഭവം. ആ കിഴങ്ങ് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് ആദിവാസികളുടെ ഇടയിലാണ് ഇത് കൂടുതലായിട്ട് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. ചവനപ്രാശത്തിൽ പാൽമുതുക്ക് ഉപയോഗിക്കുന്നുണ്ട്. പാൽമുതുക്കിൻ്റെ കിഴങ്ങ് പാലിൽ ചേർത്ത് കഴിക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശുദ്ധി ചെയ്തതിന് ശേഷം ഉച്ചഭക്ഷണത്തിൽ ഈ പാൽമുതുക്കിൻ്റെ കിഴങ്ങും അമരക്കായ എന്ന് പറയുന്നത് നമ്മുടെ കൊത്തവര പോലെയുള്ള ഒരു അമരക്കായ ഉണ്ടല്ലോ, ഈ മഞ്ഞുകാലത്ത് മാത്രം ഉണ്ടാകുന്ന അമരക്കായ, ആ അമരക്കായയും ചേർത്ത് ഉൾപ്പെടുത്തണം. പിന്നെ ഇതിൻ്റെ കൂടെ കാട്ടുചേനയും പാൽമുതുക്കും കൂടെ ഒന്നിച്ച് വേവിച്ച് കഴിക്കുക. എന്തിനാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്? ശരീരം വണ്ണം വയ്ക്കാൻ വേണ്ടി, തടി ഉണ്ടാവാൻ വേണ്ടി. കിഴങ്ങ് മുറിച്ച് കഷ്ണങ്ങളാക്കി 12 മണിക്കൂർ വെള്ളത്തിൽ മുക്കി വയ്ക്കണം. അത് വേവിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞ് അരച്ച് നെയ്യും പാലും ചേർത്ത് കഴിക്കുക. ഇതാണ് ഇത് ചെയ്യേണ്ട പ്രവൃത്തി. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഇത് കിഴങ്ങ് മുറിച്ച് കഷ്ണങ്ങളാക്കി 12 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച് വേവിച്ച് വെള്ളം കളഞ്ഞ് വെള്ളം മുക്കിക്കളഞ്ഞ് വേവിച്ച് വെള്ളം വേവിച്ചതിന് ശേഷം വെള്ളവും ഊറ്റിക്കളഞ്ഞ് വീണ്ടും വീണ്ടും വേവിച്ച് ഒരു 15 ഗ്രാം വീതം പാലിൽ പാൽമുതുക്ക് കിഴങ്ങ് അരച്ച് നെയ്യും പാലും ചേർത്ത് കഴിക്കണം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളതാണ്. ഏത് വൃദ്ധനും ചെറുപ്പമാകുന്നുള്ളതാണ് ഇത്. പിന്നെ ലൈംഗികതയിലുള്ള രോഗമുള്ളവർ ഈ പാൽമുതുക്കിൻ്റെ കിഴങ്ങ് പൊടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളയുണ്ട്, വയലറ്റും ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെയുള്ള ഇത് ചെടികളും സാധനങ്ങളൊക്കെ കാടുകളിലും ആദിവാസികളുടെ അടുത്താണ് ഇതുള്ളത്. ആദിവാസികളാണ് ഇതൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേമാതിരിയുള്ള ചെടികളെക്കുറിച്ച് കുറച്ച് അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങളിത് എടുത്ത് കഴിക്കുന്ന സമയത്ത് ശുദ്ധി ചെയ്യാതെ കണ്ട് കഴിക്കാൻ പാടില്ല. പണ്ടൊരിക്കലും ചങ്ങലമരനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ചങ്ങലമരണ്ട എല്ല് പൊട്ടിയതിൻ്റെ മുകളിൽ വയ്ക്കാം, ചതച്ച് വയ്ക്കാമെന്ന് പറയുമ്പോൾ ആളുകൾ ചതച്ച് വയ്ക്കാൻ തുടങ്ങി. അതിൻ്റെ കൂടെ വേറെ 2-3 സാധനങ്ങൾ കൂടി ചേർത്തിട്ട് വേണം അത് ചെയ്യാൻ. അതേമാതിരി കഴിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ വേറെ സാധനങ്ങൾ ചേർത്തിട്ട് കഴിക്കണം, ഇല്ലെങ്കിൽ ഛർദിൽ വരും, വയറ്റിളക്കം വരും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഇത് ഇന്നന്ന കാര്യത്തിന് ഉപയോഗിക്കുന്നതാണ്. ഇത് കൂടുതൽ അറിവുള്ള വൈദ്യന്മാരുടെ അടുത്തോ വൈദ്യശാലയിലുള്ളവരുടെ അടുത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കി പരസഹായത്തോടു കൂടി മാത്രമേ ഈ വക സാധനങ്ങൾ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ പാൽമുതുക്ക് ഇതേമാതിരിയുള്ള കമ്പ് നട്ടു കഴിഞ്ഞാൽ ഒരുപാട് തൈകൾ ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ നട്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു പൂവായിട്ട് നമുക്ക് ദിവസം വിരിഞ്ഞ് കാണാം. പിന്നെ കൊഴിഞ്ഞ് നിലത്ത് വീഴുമ്പോൾ നിലത്ത് മുഴുവനും ഈ പൂവും കാണാൻ പറ്റും. അപ്പോൾ ഈ പാൽമുതുക്കിനെ കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങളെ ഇന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇത് വയലറ്റ് കൂടാതെ ഉണ്ട്, വെള്ളയും കൂടി ഉണ്ട്. അപ്പോൾ അത് നമ്മൾ നട്ട് വളർത്താം. ചെടിയായിട്ടും ഒരു ഔഷധ സസ്യമായിട്ടും നമുക്കിതിനെ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് ചെയ്യേണ്ട മാതിരി ശുദ്ധി ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മെലിഞ്ഞിരിക്കുന്നവർക്ക് തടി വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കുന്നു. ഇതേമാതിരി ഓരോ വീഡിയോ ആയിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ വരാം. നന്ദി, നമസ്കാരം.